അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ട്. ഇങ്ങനെ ഗ്രഹിച്ച ശേഷം അവൻ മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാന്റെ അമ്മ മറിയയുടെ വീട്ടിൽ ചെന്നു. അവിടെ അനേകർ ഒരുമിച്ചുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സഭ എന്ന വാക്ക് കേട്ടാൽ ഭൂരിഭാഗം പേർക്കും ആദ്യം ഓർമ്മ വരുന്നത് അവർ കൂടി വരുന്ന സഭാഹോളോ മറ്റേതെങ്കിലും പള്ളിക്കെട്ടിടങ്ങളോ ഒക്കെയാണ്. പണം കൂടുന്തോറും കെട്ടിടങ്ങളുടെ ഗരിമയും കൂടും. അമ്പരചുംബികളായ സ്തൂപങ്ങൾ കൂടാത്ത പള്ളിയെക്കുറിച്ച് ചിലർക്കെങ്കിലും ചിന്തിക്കാനേ കഴിയില്ല. ആഡംബരം കൊട്ടിഘോഷിക്കുന്ന ഇതുപോലുള്ള കെട്ടിടങ്ങളല്ലാത്തവയെ സഭ അല്ലെങ്കിൽ ആരാധനാലയം എന്നംഗീകരിക്കാൻ പോലും പലരും തയ്യാറല്ല. എന്നാൽ ക്രിസ്തീയ സഭയുടെ പ്രാരംഭ സമയങ്ങളിൽ വീടുകളാണ് കൂടി വരാൻ ഉണ്ടായിരുന്നത്. യഹൂദ മതത്തിൽ നിന്നും മറ്റനേക പാരമ്പര്യ മതങ്ങളിൽ നിന്നും വന്നവർ വീടുകളിൽ കൂടി വന്നത് ദൈവസഭയെന്നത് കെട്ടിടങ്ങളല്ല, തങ്ങൾ ഓരോരുത്തരുമാണെന്ന് തിരിച്ചറിഞ്ഞതിനാലാണ്. യേശുക്രിസ്തു അവസാന പെസഹ ആചരിച്ച ആദ്യത്തെ കർത്താവിൻ്റെ മേശ നടത്തിയ വീടാണ് അവിടുത്തെ മരണ പുനരുത്ഥാന ശേഷം ശിഷ്യന്മാർ കൂടി വന്ന യെരുശലേമിലെ മാർക്കോസിൻ്റെ വീട്. ആ വീട്ടിലാണ് നൂറ്റി ഇരുപതോളം പേര് പരിശുദ്ധാത്മ വാഗ്ദത്തത്തിനായി കാത്തിരുന്നതും പെന്തക്കോസ് പെരുന്നാൾ ദിവസം ആത്മസ്നാനം അനുഭവിച്ചതും. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നതും ആ വീടാണ്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പ്രാർത്ഥനയ്ക്കായി തങ്ങളുടെ വീട് ആ കുടുംബം നൽകി. നമുക്ക് സ്വന്തമായി വീടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. എന്നാൽ സ്വഭവനം പ്രാർത്ഥനയ്ക്കായി നാം കൊടുക്കാറുണ്ടോ? നാം പാർക്കുന്ന ഏത് വീടും പരദേശ ഭവനമാണ്. അത് ദൈവത്തിന് മഹത്വമുണ്ടാകുന്നതാകട്ടെ. തടവറയിൽ നിന്ന് ദൂതൻ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്ന ശേഷം രാത്രിയിൽ താൻ ആദ്യം ചെല്ലുന്നത് മർക്കോസിന്റെ വീട്ടിലേക്കാണ്. കാരണം അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു തൻ്റെ വിടുതലിനായി ആരെങ്കിലുമൊക്കെ എപ്പോഴും ആ വീട്ടിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്ന്. കെട്ടിടങ്ങളുടെ മഹത്വമല്ല, ദൈവത്തിൻ്റെ മഹത്വമാണ് പ്രധാനം. അത് വെളിപ്പെടുന്നത് സത്യമായി പ്രാർത്ഥിക്കുന്നവരുടെ ഇടയിലും അവർ പ്രാർത്ഥിക്കുന്ന വിഷയത്തിലുമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.